ഒരിക്കൽ പോലും വൃന്ദാവനത്തിലേക്ക് പോയിട്ടില്ല. ഏട്ടൻ പലതവണ പോയിട്ടുണ്ട് ബലരാമസ്വാമി, ഒന്നോ രണ്ടോ തവണ പോയതായിട്ട് ഭാഗവതം തന്നെ പറയുന്നുണ്ട്. പക്ഷെ ഭഗവാൻ പോയിട്ടില്ല. അപ്പോഴാണ് ഭഗവാൻ തോന്നിയത് ഒരു ദിവസം അച്ഛനമ്മമാരുടെയും ഗോപികമാരുടെയൊക്കെ സുഖവിവരം അന്വേഷിക്കാനായിട്ട് ഒരാളെ അങ്ങോട്ട് അയക്കണം. അപ്പൊ ഉദ്ധവനെയാണ് അദ്ദേഹം കണ്ടത്. അദ്ദേഹം വിളിച്ചു, ഇങ്ങോട്ട് വരൂ ഉദ്ധവ, എനിക്കൊരു കാര്യമൊക്കെ അങ്ങയെ കൊണ്ട് സാധിക്കാനുണ്ട്. അങ്ങൊന്ന് എന്റെ ഹോം ടൗൺ വരെ പോണം, അവിടെ അച്ഛനും അമ്മയൊക്കെ ഉണ്ട്, അവരെയൊക്കെ ഒന്ന് കണ്ട് നമസ്കരിക്കണം, അവരുടെ കാര്യങ്ങളൊക്കെ അന്വേഷിക്കണം, ഗോപികമാരുണ്ട്, അവരുടെ കാര്യമൊക്കെ അന്വേഷിച്ചിട്ട് വരണം എന്ന് പറഞ്ഞപ്പോ ഈ അച്ഛനും അമ്മയും കാണുന്നതിലൊന്നും ഉദ്ധവന് വലിയ പ്രയാസം തോന്നിയില്ല. ഈ ഗോപികമാരെ കണ്ടിട്ട് അവരുടെ സുഖവിവരം അന്വേഷിച്ച് പറഞ്ഞു എന്ന് പറഞ്ഞപ്പോ എവിടെയോ ഒന്ന് കൊണ്ടുവന്നാണ്. ഈ രാവിലെ എണീറ്റ പയ്യനെ കുളിപ്പിക്കുകയും ചാണകം വാരുകയും പയ്യനെ കറക്കുകയും വെണ്ണ ഉണ്ടാക്കുകയും നടക്കണ പെണ്ണുങ്ങള്, അവർക്കാണെങ്കിൽ സ്കൂളിലും പോയിട്ടില്ല, ഒറ്റ ഒന്നെണ്ണം ഒന്നും പറഞ്ഞാൽ മനസ്സിലാവൂല. ഇമാതിരി സാധനങ്ങളിലേക്ക് പോയിട്ട് സുഖവിവരം അന്വേഷിക്കാൻ മാത്രം ഞാൻ ചെറുതാണോ ഭഗവാനെ? ഞാനൊക്കെ പോയിട്ട് ഒരാളോട് സംസാരിക്കാന്ന് പറഞ്ഞാൽ അയാൾക്കൊരു സ്റ്റാൻഡേർഡ് വേണ്ടേ? എന്റെ നാട്ടിൽ പണ്ടൊരു രാഷ്ട്രീയക്കാരൻ നേതാവുണ്ടായിരുന്നു. അദ്ദേഹം പറയുന്നുണ്ട്, SP-യുടെ താഴെയുള്ള ഒരാളോട് ഞാൻ സംസാരിക്കില്ല പോലീസിലെ. SI ആണല്ലേ, വേണ്ട, SP-യുടെ മുകളിൽ ആരെങ്കിലും ആണെങ്കിൽ കൊണ്ടുവരും. അതുപോലെ ഇവരെയൊക്കെ ആർക്കാണ് കാണാൻ താല്പര്യം അദ്ദേഹത്തിന്റെ മനസ്സിലുണ്ടായിരുന്നു അത്രേ. ഇങ്ങനെ വിദ്യാഭ്യാസമില്ലാത്ത പെൺകുട്ടികളെയൊക്കെ പോയി കണ്ട് സംസാരിക്കുക, എന്നെ ചെറുതാക്കുകയാണോ എന്ന് തോന്നിയത്. അങ്ങനെയാണ് ഇദ്ദേഹം പോണത് ഈ മെന്റാലിറ്റി വെച്ചിട്ട്. ആരുടെ? എന്റെ ഗുരുവായൂരപ്പൻ ആ സാധനം ഉണ്ടല്ലോ. പാവം ഗോപികമാർ എന്ന് പലതവണ പറഞ്ഞിട്ടുണ്ട്, ഈ ഭഗവാൻ പോയതിന്റെ അന്ന് തൊട്ടിട്ട് എല്ലാ ദിവസവും വൃന്ദാവനത്തിന്റെ അതിർത്തിയിൽ ഭഗവാൻ ഇന്ന് വരുമെന്ന് കരുതി ഇങ്ങനെ നിൽക്കണ്ടാവും പാവങ്ങള്. ഇത്രയും ദിവസം ഒരു ഈച്ച പോലും ആ വഴി വന്നിട്ടില്ല. ആദ്യമായിട്ട് കുതിരയുടെ കുളമ്പടി കേട്ടു എന്നാണ്. ചെറിയൊരു പ്രതീക്ഷ വന്നു. കുറച്ചുകൂടെ വന്നപ്പോ രഥം വരുന്നു.